സാധാരണക്കാർക്ക് വളരെ എളുപ്പത്തിലും ബഡ്ജറ്റിനനുസരിച്ചും യാത്ര ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ട്രെയിൻ. ഇന്ത്യൻ റെയിൽവേ ദിനംപ്രതി ഉയർച്ചയിലേക്കാണ് ചൂളമടിച്ചു കയറുന്നത്. ആ കൂട്ടത്തിൽ സുരക്ഷയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച മികച്ച പ്രവർത്തനങ്ങളാണ് 2024 ഇന്ത്യൻ റെയിൽവേ നടത്തിയത്. അത് 2025 തുടരുകയും ചെയ്യും. 1000 ലോക്കോമോട്ടീവുകൾ കവച് സുരക്ഷാ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് സജ്ജീകരിച്ചു 2024. ഇതുകൂടാതെ 9,000 സാങ്കേതിക വിദഗ്ധരെ പരിശീലിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, വന്ദേ ഭാരത് പോലുള്ള അത്യാധുനിക ട്രെയിനും ഇന്ത്യയുടെ ട്രാക്കിലൂടെ ചൂളം വിളിച്ചു. ഇനിയും ഇന്ത്യൻ റെയിൽവേ കാത്തിരിക്കുന്നത് ചൈനയുടെ ബുള്ളറ്റ് ട്രെയിൻ പോലുള്ള കണ്ണം ചിപ്പിക്കുന്ന മാജിക്കുകളാണ്. അതിന്റെ ഇടയിലാണ് വന്ദേ ഭാരതിനെ പോലും വെല്ലുന്ന ഒരു ട്രെയിൻ നമുക്കുണ്ട് എന്നത് അതിശയിപ്പിക്കുന്നത്. എന്നാൽ അത് മിനിറ്റുകൾ കൊണ്ട് ദൂരം താണ്ടുന്ന കാര്യത്തിലല്ല, വരുമാനത്തിൽ വന്ദേ ഭാരതിനെ വെല്ലുകയാണത്. അതും കോടികൾ വാരി. വിശദമായി തന്നെ നോക്കാം ആ ട്രെയിൻ ഏതാണ് എന്നും എന്താണ് അതിന്റെ സവിശേഷതകളെന്നും. 1853 സ്ഥാപിതമായ ഇന്ത്യൻ റെയിൽവേ ലോകത്തെ നാലാമത്തെ വലിയ റെയിൽവേ ശൃംഖലയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന കമ്പനികളിൽ ഒന്നുകൂടിയാണിത്. പാസഞ്ചർ, ചരക്ക് തീവണ്ടികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് സർവീസുകളാണ് ഇന്ത്യൻ റെയിൽവേ നിയന്ത്രിക്കുന്നത്. പാസഞ്ചർ സർവീസുകളിൽ രാജധാനി, ശതാബ്ദി, തുരന്തോ, വന്ദേ ഭാരത് എക്സ്പ്രസ് തുടങ്ങിയ എക്സ്പ്രസ് ട്രെയിനുകളാണ് ഏറ്റവും ജനപ്രിയം. വർഷം തോറും ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്ത്യൻ റെയിൽവേ ആശ്രയിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും കാര്യക്ഷമവും നിരക്ക് കുറഞ്ഞതുമായ ചരക്ക് ഗതാഗത മാർഗം കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യൻ റെയിൽവേ അതിന്റെ വരുമാനത്തിന്റെ ഒരു പ്രധാന ഭാഗം ചരക്ക് ഗതാഗതത്തിൽ നിന്നാണ് നേടുന്നത്. അതേസമയം ടിക്കറ്റ് വിൽപ്പന നിർണായക വരുമാന സ്രോതസ്സായി തുടരുന്നുമുണ്ട്. ഇനി കാര്യത്തിലേക്ക് കടക്കാം. വരുമാനത്തിൽ മുന്നിലുള്ള ട്രെയിനെ കുറിച്ച് പറയാം. അതാണ് രാജധാനി എക്സ്പ്രസ്. ഇന്ത്യയിലെ ഏറ്റവും ലാഭകരമായ ട്രെയിനാണിത്. വരുമാനം പ്രതിവർഷം 176 കോടി രൂപയിലേറെ. ബംഗളൂരു രാജധാനി എക്സ്പ്രസ് ആണ് 2022-23 സാമ്പത്തിക വർഷത്തിൽ വരുമാനത്തിൽ റെക്കോർഡിട്ടത്. ട്രെയിൻ ടിക്കറ്റിനുള്ള ഉയർന്ന ഡിമാൻഡ് തന്നെയാണ് വരുമാനം ഉയരാൻ കാരണം. ഡൽഹിയിലെ ഹസ്രത് നിസാമുദ്ദീനും KSR ബംഗളൂരുവിനും ഇടയിൽ ഓടുന്ന ട്രെയിനിൽ 5 ലക്ഷത്തിലേറെ പേരാണ് യാത്ര ചെയ്തത്. രാജധാനിയുടെ മറ്റു രണ്ട് എക്സ്പ്രസുകളാണ് 2ഉം 3ഉം സ്ഥാനങ്ങളിൽ. കൊൽക്കത്തയെ ഡൽഹിയുമായി ബന്ധിപ്പിക്കുന്ന സീൽദ രാജധാനി എക്സ്പ്രസ് 128 കോടി രൂപ വരുമാനം നേടി തൊട്ടുപിന്നിലുണ്ട്. ട്രെയിനിലും 5 ലക്ഷം പേരോളം യാത്ര ചെയ്തു. ദിബ്രുഗഡ് രാജധാനി എക്സ്പ്രസ് മൂന്നാം സ്ഥാനത്താണ്. ന്യൂഡൽഹിക്കും ദിബ്രുഗഡിനും ഇടയിൽ സർവീസ് നടത്തുന്ന ട്രെയിനിൽ നിന്നുള്ള വരുമാനം 126 കോടി രൂപയായിരുന്നു. 4.74 ലക്ഷം യാത്രക്കാരാണ് ഇതിൽ യാത്ര ചെയ്തത്.
ഇന്ത്യൻ റെയിൽവേ ശൃംഖലയിലെ പ്രീമിയം ട്രെയിനുകളിലൊന്നാണ് രാജധാനി എക്സ്പ്രസ്. 1969-ലാണ് ഇന്ത്യൻ റെയിൽവേ രാജധാനി സർവീസ് ആരംഭിക്കുന്നത്. സംസ്ഥാന തലസ്ഥാനങ്ങളെ ദേശീയ തലസ്ഥാനവുമായി ബന്ധിപ്പിക്കുക എന്ന ആശയത്തോടെയാണ് ആദ്യം ട്രെയിൻ ആരംഭിച്ചത് എങ്കിലും നിലവിൽ വിവിധ റൂട്ടുകളിലായി 20-ലധികം ട്രെയിനുകൾ സർവീസ് നടത്തുന്നുണ്ട്. ന്യൂഡൽഹിക്കും ഹൗറ സ്റ്റേഷനുമിടയിലാണ് ആദ്യത്തെ രാജധാനി എക്സ്പ്രസ് സർവീസ് ആരംഭിച്ചത്. ഇന്ത്യയുടെ ഏറ്റവും വേഗതയേറിയ രാജധാനി എക്സ്പ്രസ് ട്രെയിൻ 1972-ലാണ് സർവീസ് ആരംഭിച്ചത്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ തുടങ്ങി നിരവധി സംസ്ഥാനങ്ങളിലൂടെ ഈ ട്രെയിൻ കടന്നു പോകുന്നുണ്ട്. ഏറ്റവും വേഗതയേറിയ മുംബൈ ഡൽഹി രാജധാനി എക്സ്പ്രസ് 3.5 മണിക്കൂറിനുള്ളിൽ 1384 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്നുണ്ട്. മുംബൈ ഡൽഹി രാജധാനി എക്സ്പ്രസ് ട്രെയിൻ, മുംബൈ ഡൽഹി തേജസ് രാജധാനി എക്സ്പ്രസ് എന്നിവയാണ് ഈ റൂട്ടിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിനുകൾ. ഇന്ത്യയിലെ എല്ലാ രാജധാനി ട്രെയിൻ സർവീസുകളിലും വേഗത ഏറെയാണിത്. അനുവദനീയമായ പരമാവധി വേഗത മണിക്കൂറിൽ 140 കിലോമീറ്ററാണ്. പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത രാജധാനി ട്രെയിൻ 3 tier, 2 tier first class ticket നിരക്കുകൾ ലഭ്യമാണ്. ഇന്ത്യൻ റെയിൽവേയുടെ കണക്കുകൾ പ്രകാരം 5,09,510 യാത്രക്കാരാണ് പ്രസ്തുത വർഷം ഈ ട്രെയിനിന്റെ സേവനം ഉപയോഗപ്പെടുത്തിയത്. ഇതുവഴി ഏകദേശം 1760.67 കോടി രൂപ സമാഹരിക്കുകയും ചെയ്തു.